ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ദിവസവേതനം ഉയർത്തി നിശ്ചയിച്ചു. പ്രിസൈഡിംഗ് ഓഫീസർ, കൗണ്ടിംഗ് സൂപ്പർവൈസർ, റിഹേഴ്സൽ പരിശീലകർ, പോളിംഗ് സാമഗ്രികൾ വിതരണം സ്വീകരണം ചെയ്യുന്നവർ, മൈക്രോ ഒബ്സർവർ എന്നിവർക്ക് 600 രൂപയും പുറമെ 250 രൂപ ഭക്ഷണച്ചെലവിനും നൽകാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ദിവസവേതനം 350, ഭക്ഷണം 250, യാത്രാച്ചെലവ് ആകെ 250, DA 600 എന്ന നിരക്കിൽ വർദ്ധിപ്പിച്ചു. ഇതനുസരിച്ച് 25, 26 തീയതികളിൽ ഈ ജോലികൾ നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആകെ 2650 രൂപ ലഭിക്കും. അതേസമയം റിഹേഴ്സൽ പരിശീലകർ, പോളിംഗ് സാമഗ്രികൾ വിതരണം സ്വീകരണം ചെയ്യുന്നവർ, മൈക്രോ ഒബ്സർവർ എന്നിവർക്ക് യാത്രാച്ചെലവ് നൽകാത്തതിനാൽ 250 രൂപ കുറയും. ആകെ 2400 രൂപ ലഭിക്കും. പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഫോൺ ഉപയോഗത്തിന് 50 രൂപ അധികം നൽകും. പോളിംഗ് ഓഫീസർ, റൂട്ട് ഓഫീസർ, വൈദ്യസംഘാംഗങ്ങൾ, പരിശീലന സഹായികൾ, വോട്ടിംഗ് യന്ത്രത്തിൽ ബാലറ്റ് ഉറപ്പിക്കുന്നവർ എന്നിവർക്ക് 500 രൂപയും 250 രൂപ ഭക്ഷണത്തിനും നൽകാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇത് ദിവസവേതനം 250, ഭക്ഷണം 250, യാത്രാച്ചെലവ് ആകെ 250, DA 500 എന്ന നിരക്കിൽ വർദ്ധിപ്പിച്ചു. ഇതനുസരിച്ച് 2 ദിവസത്തേക്ക് ആകെ 2250 രൂപ ലഭിക്കും. News desk Youtalk.